നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.
ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ 5% വരെ നഷ്ടമുണ്ടാക്കുന്നത് വാഹന അപകടങ്ങളാണെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു. Road നിയമങ്ങളിലുള്ള അജ്ഞത, ലഹരിയുടെ ഉപയോഗം, അശ്രദ്ധമായ ഡ്രൈവിംഗ്, കർശന നിലപാടുകളില്ലാത്ത നിയമങ്ങൾ, നാമമാത്രമായ പിഴത്തുക എന്നിവയാണ് റോഡപകടങ്ങൾ അധികരിക്കാൻ ഇടയാക്കുന്നത്. 2024 ഡിസംബർ ആദ്യവാരം വരെ 3168 പേർ മരണമടയുകയും 40,821 പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. പിഴയിനത്തിൽ മാത്രം 28.32 കോടി രൂപ വസൂലാക്കിയെങ്കിലും ഗുരുതരമായി പരിക്ക് പറ്റിയവർക്ക് പോലും അപകടസ്ഥലങ്ങളിൽ അടിയന്തര പ്രാഥമിക പരിചരണം നടത്തുവാനുള്ള സംവിധാന കുറവുകൾ അപകട നിരക്കുകൾ കൂട്ടാനിടയാക്കി. നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ട്രാഫിക് നിയമലംഘനം നടത്തുന്നവർക്ക് ആശുപത്രികളിലും മറ്റും നിർബന്ധിത സാമൂഹിക സേവനം കൂടി നടപ്പാക്കുന്നത് നന്നായിരിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Road Accident Action Forum Palakkad ETS Residency ഹാളിൽ സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ സമ്മേളനവും വനിതാ സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ റോഡ് നിയമങ്ങൾ, ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു, റോഡ് സംസ്കാരം വളർത്തണം. റോഡ് സംസ്കാരം വളർത്തണമെങ്കിൽ എങ്ങനെ വളർത്തണം, എവിടെ നിന്ന് തുടങ്ങണം, എപ്പോൾ ആരംഭിക്കണം, അത് എപ്പോൾ അവസാനിപ്പിക്കണം? അവസാനിക്കാത്ത പാഠ്യ വിഷയമായി അത് നിലകൊള്ളും. റോഡ് ഉള്ളിടത്തോളം കാലം വാഹനങ്ങൾ ഓടും. വാഹനങ്ങൾ ഓടുന്നിടത്തോളം കാലം അശ്രദ്ധ നമ്മുടെ കൂടപ്പിറപ്പായി നമ്മളെ പിന്തുടരും. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ പതിയെ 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 നമ്മളുടെ പിന്തുടരുകയും ചെയ്യും. അപ്പൊ അതിനെ നമ്മൾ ഒറ്റയടിക്ക് അതിന് നിർത്താം എന്നുള്ള വ്യാമോഹമൊന്നും ആരുടെ ഭാഗത്തും വേണ്ട. പക്ഷെ ഒറ്റയടിക്ക് പോലീസിന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗം, ട്രാഫിക്കിന്റെ മുരുകൻ സാർ ഇവിടെ ഉണ്ട്. അദ്ദേഹം ചിലത് പറയും. അദ്ദേഹത്തിന്റെ എൻഫോഴ്സ്മെന്റിനെ കുറിച്ച് അദ്ദേഹം പറയും. പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാൻ കേരളത്തിൽ ഒരുപാട് എഫ്ഐആറുകൾ പരിശോധിച്ചിട്ടുണ്ട്. എഫ്ഐആറുകളെല്ലാം പരിശോധിച്ചപ്പോൾ കുറ്റപത്രത്തിലെ ഒന്നാം പ്രതിയായി ഡ്രൈവർമാരെ മാത്രമാണ് കണ്ടത്. ആണോ? എൻ്റെ അഭിപ്രായത്തിൽ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ റോഡ് ഡിസൈൻ ചെയ്ത എഞ്ചിനീയറിംഗ് ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കുറ്റവാളികളുടെ ഒരു പ്രമുഖമായ സ്ഥാനം വഹിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്ക് പഠന വിധേയമാക്കേണ്ടുന്ന കാര്യമാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
Motor vehicles inspector C Dileep road സുരക്ഷാ ലഘുലേഖ വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ഷംസാദ് ബീഗത്തിന് നൽകി പ്രകാശനം ചെയ്തു.
സൂക്ഷിക്കുക. മുകളിൽ കയറ്റി വെച്ചിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം താഴെ വീണ് കഴിഞ്ഞാൽ അതിന്റെ യൂസ് പോയി. പിന്നീട് അത് ഉപയോഗിക്കും, പിന്നീട് അത് അതിന്റെ യൂസ് കിട്ടില്ല. അല്ലെങ്കിൽ ഇത് ധരിച്ചുകൊണ്ടാണ് നമ്മൾ വല്ല ആക്സിഡന്റ് സംഭവിച്ചത് വിചാരിക്കുക. ഈ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ഹെൽമെറ്റ് ഉപയോഗിക്കും.
മനസ്സിലാവും? ഇത്രയും നമ്മളെ ഹെൽമെറ്റ് എന്ന് പറയുന്ന സാധനത്തിൽ 5-ഓ 6-ഓ വർഷം വരെ മാക്സിമം ഉപയോഗിക്കുക. ISI മുദ്രയുള്ള ഹെൽമെറ്റ് മാത്രം ഉപയോഗിക്കുക. കറക്റ്റ് ചിൻ സ്ട്രാപ്പ് ഇട്ട് നമ്മുടെ തലയ്ക്ക് സ്യൂട്ടായിട്ടുള്ള ഹെൽമെറ്റ് മാത്രം വാങ്ങി ഉപയോഗിക്കുക. 2000, 1500, 2000 കൊടുത്ത് നല്ല ഹെൽമെറ്റുകൾ കിട്ടും. അത് മാത്രം വാങ്ങി ഉപയോഗിക്കുക. റോഡ് സൈഡിൽ കിട്ടുന്ന ലോക്കൽ ഹെൽമെറ്റുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ലക്ഷ്യം ഇല്ല എന്നർത്ഥം, ഗുണം ചെയ്യില്ല ആ ഹെൽമെറ്റ് കൊണ്ട്. ഇതുപോലെ നമ്മൾ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് നിർബന്ധമായി ധരിക്കുക. മനസ്സിലായോ? അവിടെ സേഫ്റ്റി ഡിവൈസ് പറയുന്നത് സീറ്റ് ബെൽറ്റാണ്, അല്ലേ? സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്ന സാധനം സ്വീഡനാണ് അത് കണ്ടുപിടിച്ചത്. സീറ്റ് ബെൽറ്റ് നമ്മളൊരു കാറ് വേറെ കാറായിട്ട് കൂട്ടിമുട്ടുന്ന സമയത്ത്, ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ മൂന്ന് തരം ഹിറ്റാണ് ഉണ്ടാവുക, മൂന്ന് തരം ഇടിയാണ് ഉണ്ടാവുക. ഒന്ന് നമ്മൾ ഫസ്റ്റ് ഇടി, ആ വേറെ കാറുമായിട്ട് കൂട്ടിമുട്ടുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഈ കാറിൽ നിന്ന് പറിച്ചെറിയപ്പെടും. ഈ സീറ്റിൽ നിന്ന് പറിച്ചെറിയപ്പെട്ടിട്ട് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്ത് ഒന്നുമില്ലെങ്കിൽ ആ ഡാഷ്ബോർഡിൽ, അല്ലെങ്കിൽ വിൻസ്ക്രീൻ ഗ്ലാസ്സിൽ, അല്ലെങ്കിൽ അതും പൊട്ടിച്ച് പുറത്തുള്ള വാഹനത്തിൽ പോയി തലയടിച്ച് വീഴും. മനസ്സിലായോ? അങ്ങനെ മരണപ്പെട്ടിട്ടുള്ള ഇഷ്ടംപോലെ കേസുകളുണ്ടായിരുന്നു.
ട്രാഫിക് പോലീസ് ഇൻസ്പെക്ടർ എം മുരുകൻ ക്ലാസെടുത്തു. പാലക്കാട് ജില്ലാ ജനമൈത്രി കോർഡിനേറ്റർ SI V Arumukhan road സുരക്ഷാ സന്ദേശം നൽകി. ട്രാഫ് ജില്ലാ പ്രസിഡന്റ് ടി കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഭാരവാഹികളായ ടി എ കെ മൊയ്തു, വിജയൻ കൊളത്തായി, ബസ് ഓപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ജില്ലാ സെക്രട്ടറി ടി ഗോപിനാഥൻ, ജില്ലാ ഭാരവാഹികളായ വി അറുമുഖൻ, എസ് മുത്തുകൃഷ്ണൻ, കെ നാരായണൻ, പി രായിരി, പഞ്ചായത്തംഗം എ മോഹൻദാസ്, വനിതാ ഫോറം ജില്ലാ secretary B Indiramma teacher, resident association ജില്ലാ president K R Chandran, K Khader Moideen, K A Azeez master, P Padmaja teacher, A N Saleem Raj, Ammini Madhavan തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ മാസ്റ്റർ സ്വാഗതവും ശംസാദ് ബീഗം നന്ദിയും പറഞ്ഞു. News desk, MTN news.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.